വിസ്മയ കാഴ്ചകളുമായി നരിപ്പറമ്പ് ഗവൺമെന്റ് യുപി സ്കൂളിൽ നിർമ്മിച്ച വർണകൂടാരം പ്രീ പ്രൈമറി തുറന്നുകൊടുത്തു. സമഗ്ര ശിക്ഷ കേരളം പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ച ഉദ്യാനത്തിന്റെ ഉദ്ഘാടനം മുഹമ്മദ് മുഹ്സിൻ എംഎൽഎ നിർവഹിച്ചു. പ്രൈമറി രംഗത്ത് അന്താരാഷ്ട്ര നിലവാരമുള്ള പഠന സൗകര്യം ഒരുക്കുന്നതിനായി പൊതുവിദ്യാഭ്യാസ വകുപ്പ് സമഗ്ര ശിക്ഷ കേരളം സ്റ്റാൻഡ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി തിരുവേഗപ്പുറം നരിപ്പറമ്പ് ഗവൺമെന്റ് യുപി സ്കൂളിൽ നടപ്പിലാക്കിയ വർണകൂടാരം മാതൃക പ്രീ പ്രൈമറി വിസ്മയ കാഴ്ചയായി. കോൺക്രീറ്റിൽ തീർത്ത വന്യജീവികളുടെ രൂപങ്ങളും ചുമർച്ചിത്രവും ഏറെ ആകർഷണീയമാണ്. മുഹമ്മദ് മുഹ്സിൻ എംഎൽഎ പാർക്കിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഗവൺമെന്റ് യുപി school നരിപ്പറമ്പ് നമ്മുടെ പരിസര പ്രദേശത്തുള്ള സ്കൂളുകൾക്ക് ഒരു മാതൃകയായി മാറുകയാണ്. ഓരോ ദിവസത്തിലും പുതിയ പുതിയ സംവിധാനങ്ങൾ, എല്ലാ വർഷവും സർക്കാരിന്റെ ഫണ്ട് എത്തുന്ന ഒരു വിദ്യാലയമായി നമ്മുടെ വിദ്യാലയം മാറി എന്നതാണ് പ്രത്യേകത. ഏതെങ്കിലും ഫണ്ടായിട്ട് നമ്മുടെ വിദ്യാലയത്തിന് നിരന്തരമായി ലഭ്യമാകുന്നതിനുള്ള കാരണം ഇവിടെ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ പഠിക്കുന്നു എന്നത് തന്നെയാണ്. പ്രീ പ്രൈമറിക്ക് നമ്മളിപ്പോ പ്രാധാന്യം കൊടുക്കുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞവും വിദ്യാകിരണവും വിദ്യാലയങ്ങളിൽ പുതിയ കെട്ടിടങ്ങളും അനുബന്ധ സൗകര്യങ്ങളും ഉണ്ടാക്കുന്ന പ്രവർത്തനത്തിന്റെ ഭാഗമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വിദ്യാലയത്തിലും പുതിയ കെട്ടിടം വന്നു. എന്നാൽ അതിനുശേഷമാണ് പ്രീ പ്രൈമറിക്കും പ്രാധാന്യം കൊടുത്തുകൊണ്ട് പ്രീ പ്രൈമറി കുട്ടികൾക്ക് ആകർഷകമായ ക്ലാസ് മുറികളും നല്ല പാർക്ക് സമാനമായിട്ടുള്ള സൗകര്യങ്ങളും ഒരുക്കുക എന്ന പദ്ധതി സമഗ്ര ശിക്ഷ കേരള പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് നടപ്പിലാക്കുന്നത്. ചെറിയ കുട്ടികൾ, പ്രീ പ്രൈമറിയിൽ പഠിക്കുന്ന കുട്ടികൾ വളരെ, എന്താ പറയുക, ABCD മുഴുവനും അറിയണമെന്ന് നിർബന്ധമില്ല, അല്ലെങ്കിൽ 1 മുതൽ 100 വരെ എണ്ണണമെന്നും നിർബന്ധമില്ല. കണക്ക് കൂട്ടാനും കിഴിക്കാനൊന്നും ആ പ്രായത്തിൽ തന്നെ അവർ പഠിക്കേണ്ടതില്ല. വളരെ ചെറിയ കുട്ടികളാണ്. അവരെ വലിയ വലിയ കാര്യങ്ങളൊന്നും ആദ്യം തന്നെ നിർബന്ധിച്ച് അവരെ തലച്ചോറിലേക്ക് കൊടുക്കേണ്ട കാര്യമില്ല. ആ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ സെൻസറി ഓർഗൻസ്, അവരുടെ ശരീരത്തിന്റെ മൂവ്മെന്റുകൾ, മോട്ടോർ ആക്ടിവിറ്റീസ്, ഇതൊക്കെ നല്ല രീതിയിൽ നടക്കുക. കണ്ണ്, കാത് അടക്കം എല്ലാം ഓരോ ഓരോ സെൻസറി ഓർഗൻസും അതിന്റെ പ്രവർത്തനങ്ങൾ വളരെ നന്നായി നടക്കണം.
സമഗ്ര ശിക്ഷ കേരളയുടെ 10 ലക്ഷം രൂപ വിനിയോഗിച്ചാണ് പാർക്ക് നിർമ്മാണം. ക്ലാസ് റൂമിലെ പഠനത്തോടൊപ്പം പാർക്കിലെ അന്തരീക്ഷത്തിലും തണൽ മരങ്ങൾക്കിടയിലൂടെ പ്രകൃതിയോടിണങ്ങിയുമൊക്കെ പഠന പ്രവർത്തനം നടത്താനും school അധികൃതർ ലക്ഷ്യമിടുന്നുണ്ട്. News desk, Youtalk.